നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് ഏഴാറ്റുമുഖം ഗണപതി. ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും ഇവൻ അന്വേഷിച്ച്. അപ്പോൾ എനിക്കറിയാം എത്രമാത്രം നിങ്ങൾക്ക് ഇവനെ ഇഷ്ടമാണെന്നുള്ളത്. ആൾ മതപ്പാട് സമയമാകുമ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കാറുള്ളതാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ തിരികെ എത്തിയാലും കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇങ്ങനെ അധികം ഇറങ്ങി തുടങ്ങുള്ളൂ. ഞാൻ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇവനെ വീണ്ടും കാണുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും കമൻറ്റുകൾ ഇങ്ങനെ കാണാറുണ്ട് ഇവനെ അന്വേഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പരമാവധി കുറച്ചൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കണ്ടിട്ടില്ല നേരിട്ട്, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നേരിട്ട് കണ്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്തെന്നുള്ളൂ. നമ്മുടെ ആളുടെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. അതേ ആ ദൂരെ നിന്നിട്ട് ആളുകളെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. എണ്ണപ്പന മറിക്കാനൊന്നും താല്പര്യമില്ല. ആളുകളെയൊക്കെ നോക്കി അങ്ങനെ നടന്ന് പുല്ലൊക്കെ തിന്ന് നമ്മുടെ തോട്ടത്തിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗണപതിയുടെ വീഡിയോ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവർക്കും സന്തോഷമായി ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു ആനയുടെ വീഡിയോ മനഃപൂർവ്വം ഇടാഞ്ഞതല്ല, നമ്മുടെ വീടിനടുത്തോ അടുത്തുള്ള റോഡ് സൈഡിലുള്ള എസ്റ്റേറ്റിലൊക്കെ വന്നാൽ മാത്രമാണ് ഞാൻ വീഡിയോസ് ഇപ്പോൾ എടുക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ഗണപതിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.